അപ്പോൾ ചങ്ങായിമാരെ, ഞാൻ നിലവിൽ 2-3 വീഡിയോ ഇട്ടിരുന്നു നമ്മളെ പഞ്ചായത്ത് റോഡിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ട്. ഇപ്പം ഒരു മഴ പെയ്തപ്പോഴുള്ള അവസ്ഥ കണ്ടോളി നിങ്ങൾ. ഇവിടുത്തെ റോഡിൻ്റെ പണി നടക്കണ നല്ല പണി കേട്ടോ. ഇവിടുന്ന് ആ തലക്കൊക്കെ എത്രങ്ങാനും ദൂരമുണ്ട് നോക്കിയാൽ നിങ്ങൾ. ഇവിടുന്ന് അങ്ങോട്ടാണ് അവർ വെള്ളം ഒഴുക്കി വിടാനുള്ള പദ്ധതി ഇട്ട്. വെള്ളം വെക്കുന്ന ഇവിടെയാണ്. ഇവിടുന്ന് ആ കാണുന്ന സ്ഥലത്തേക്ക് അതിന് മാത്രം ദൂരമൊന്നുമില്ല. ഇവിടുന്ന് കുറഞ്ഞ രീതിയിൽ പൊക്കിയിട്ട് അങ്ങോട്ട് സ്ലോപ്പാക്കാൻ ജനങ്ങൾ പറഞ്ഞിട്ട് ഓവർസിയറെ മൂപ്പരെ എസ്റ്റിമേറ്റ് പ്രകാരം പണിയെടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് കടും വാശി, എസ്റ്റിമേറ്റ് മാറ്റൂലാണ്. എന്നിട്ട് പണിയെടുക്കുകയാണ്. എന്നാ ഒരു മര്യാദയ്ക്ക് വെള്ളം ഒഴുകി പോണ പോലത്തെ എന്നാൽ അങ്ങോട്ട് പണിയെടുക്കുന്നു പറഞ്ഞിട്ട് അവരെടുത്ത പണിയാണ്. ചളി ഉള്ള ചളി ഒന്നായിട്ട് കൊണ്ടുപോയിട്ടാണ്, മണ്ണൊന്നായിട്ട് കൊണ്ടുപോയിട്ടാണ് അതിൻ്റെ മേലെ കൂടെ കോറി വേസ്റ്റ് കൊണ്ടുവരിക. കണ്ടില്ല ആള് പഞ്ചായത്തിൽ നിന്ന് വന്നാണ്ട് ഓവർസിയർ നിന്ന് പണിയെടുപ്പിച്ച പണിയാണ് അത്. കണ്ടോളി. എത്രങ്ങാനും ദൂരമുണ്ട് അങ്ങോട്ട്. അതിനും വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്തേക്ക് നോക്കിയാൽ നിങ്ങൾ. ഇവിടുത്താ ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് ആ കാണുന്ന അവിടെ ഒരു ഇറക്കാണ്. അവിടുന്ന് അടിക്ക് ഒരു കോൺക്രീറ്റ് റോഡുണ്ട്. ആ റോട്ടിൽ കൂടെ നല്ല രീതിയിൽ പാടത്തേക്ക് വെള്ളം പോകും. ഇവിടുന്ന് നേരെ ഇങ്ങോട്ട് കുറച്ച് മതി ഒന്ന് സ്ലോപ്പാക്കിയാൽ. അപ്പോൾ അവരെ അങ്ങോട്ട് ആ ഭാഗത്തേക്ക് സ്ലോപ്പാക്കുന്നു. ആ ഭാഗത്തേക്ക് സ്ലോപ്പാക്കണമെങ്കിൽ അവിടെ ഒരുപാട് മാന്താണ്ട്. മാന്തുമ്പോൾ അവിടെ കുറേ പൈപ്പ് ലൈൻ ഉണ്ട്, അതുപോലെ തന്നെ ട്രാൻസ്ഫോമർ ഉണ്ട്. ഇതൊന്നും അവർക്ക് പ്രശ്നമുള്ള കാര്യമല്ല. അവർക്ക് അവരുടെ എസ്റ്റിമേറ്റ് പ്രകാരം എന്നിട്ട് പണി എന്നാൽ മര്യാദയ്ക്ക് എടുക്കുക, അതുമില്ല. കണ്ടില്ല നിങ്ങൾ, ഉള്ള മണ്ണ് കൊണ്ടുപോയിട്ടിട്ട് അതിൻ്റെ മേലെ കൂടെ കോറി വേസ്റ്റ് ഇടുക. ഇതാണ് പണി. ഓവർസിയറുടെ പ്രത്യേക നിന്ന് പണിപ്പിച്ചാട്ടോ. കണ്ടോളി നിങ്ങൾ. നമ്മൾ പഞ്ചായത്ത് പോയിട്ടൊന്നും ഒരു കാര്യമില്ല. സെക്രട്ടറിയൊക്കെ നല്ല രീതിയിൽ നമ്മളോട് കാര്യങ്ങൾ പറഞ്ഞ് സെക്രട്ടറിക്കൊക്കെ ബോധ്യപ്പെട്ടതാണ്. സെക്രട്ടറിയും പറഞ്ഞത് രണ്ട് ഭാഗത്തേക്കും ഒഴുക്കി വിടണം നല്ലതെന്ന് പറഞ്ഞു. പക്ഷേ ഓവർസിയർക്ക് ഒരേ ഒരു നിർബന്ധം, എസ്റ്റിമേറ്റ് മാറ്റില്ല, ആ രീതിയിലേ പണിയെടുക്കുള്ളൂ എന്ന്. ഓൻ പണിയെടുക്കട്ടെ, വെള്ളം ഇവിടെ നിൽക്കാൻ പറ്റൂല എന്ന് നമ്മൾ പറഞ്ഞേ. ഇപ്പോൾ കണ്ടോളി നിങ്ങൾ ഇതിൻ്റെ അവസ്ഥ. ഇനി എസ്റ്റിമേറ്റ് പ്രകാരം എങ്ങനെ വെച്ചാൽ ഒരു പണിയെടുക്കട്ടെ, പക്ഷെ പണി എടുക്കണ പണിക്കൊരു മര്യാദയില്ലേ. ഇവിടെയൊക്കെ എടുത്തു നോക്കിയാൽ സൈഡിലൊന്നും കെട്ടൊന്നുമില്ല. സൈഡിൽ നിന്നൊന്നും കെട്ടാതെ അച്ചക്കുള്ള മണ്ണ് കൊണ്ടുപോയിട്ടിരിക്കുക. മണ്ണ്, പച്ച മണ്ണ് കൊണ്ടുപോയിട്ടിട്ട് അതിൻ്റെ മേലെ കൂടെ കോറി വേസ്റ്റ് ഇടുക. എന്നിട്ട് ഇത് കിടന്നിട്ട് കോറി വേസ്റ്റ് മണ്ണിൻ്റെ മേലെ കിടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുക. ഒരു 7 ലക്ഷം റുപ്യ ഫണ്ട് പാസ്സായ റോഡിൻ്റെ അവസ്ഥ ഇത്.